ഹലോ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബ്രൊമാൻസ് എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ റെപ്യൂട്ടേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, മാത്യൂസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇന്ന് റിലീസിനെത്തിയ ചിത്രമായിരുന്നു ബ്രൊമാൻസ്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് ആദ്യ ദിവസം മാത്രം കേരളത്തിൽ നിന്ന് ഏകദേശം രണ്ട് കോടിക്കടുത്ത് വരെ കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം ബ്രൊമാൻസ് എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.